അപ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് വലിയൊരു കിറ്റ് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് നമ്മുടെ അയൽക്കാർ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണേ. ഫസ്റ്റ് ആ ഇത് രണ്ട് പൗഡർ നമ്മൾ പറഞ്ഞിട്ട് വാങ്ങിച്ചാണ്, ഷവർ ടു ഷവറിൻ്റേത്. പിന്നെ ഇത് വന്നിട്ട് ലേഹ്യമാണ്, നമ്മുടെ കോട്ടയ്ക്കലിൻ്റെ ലേഹ്യമാണ്. ഇതുണ്ട്. പിന്നെ മാങ്ങ അച്ചാർ, നല്ല സൂപ്പർ. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതിനല്ലേലും പ്രത്യേക ഒരു ഇതാണല്ലോ. പിന്നെ എന്താണെന്ന് നോക്കട്ടെ. ഓ, എനിക്ക് വയ്യ. നെല്ലിക്ക അച്ചാറ്, ലൂബിക്ക അച്ചാറ്. ലൂബിക്ക അച്ചാറ് കഴിച്ചിട്ട് എത്ര നാളായെന്നറിയാവോ? ഈ അച്ചാറല്ലെങ്കിലും എൻ്റെ ഒരു വീക്ക്നെസ് ആട്ടാ. അതുണ്ട്. പിന്നെ ഇത് കുറച്ച് വെറൈറ്റി സ്വീറ്റ്സ് ആണ്. ഇത് നമ്മുടെ റോസ് പെറ്റലൊക്കെ ചേർന്നാണോ? കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സ്വീറ്റ്സ് ഉണ്ട്. നാട്ടിലെ മസാലക്കൂട്ട്. പിന്നെ ഇത് നമ്മുടെ പുളിമിഠായിയാണ്, ഏലാതി, ഏലാതിയാണെന്ന് തോന്നുന്നു. അല്ല, കായമാണോ? എൻ എസിൻ്റെ ആണല്ലോ. ഇത് എന്ത് സംഭവം എന്ന് അറിയുന്നില്ല. ഓ, കായമാണ് കേട്ടോ. കായം, കട്ടക്കായം. ഞാനോർത്ത് പുളിമുട്ടായി ആയിരിക്കും. കട്ടക്കായമുണ്ട്. പിന്നെ ദേ കയ്യറയുണ്ട്. നല്ല നാടൻ കാന്താരി. കാന്താരി മുളക് നമുക്ക് കറിക്കകത്ത് ഇടാം, കുറച്ച് ഉപ്പിലിട്ടും വെക്കാം. പിന്നെ സ്പെഷ്യൽ ഐറ്റം കറിവേപ്പില. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
മധുമാസം നീളെ നീളെ മഞ്ചം നീർത്തും നേരം വെണ്ണിലാവിലെ കളഭമാരിയിൽ, വെണ്ണിലാവിലെ കളഭമാരിയിൽ നാണമോടെ.